എൻ്റെ ആദ്യ സിനിമയായ മങ്കിപെൻ ആണ് ലുലുവിൽ ഇങ്ങനെ നടക്കുന്ന ഫംഗ്ഷൻ, ആദ്യത്തെ ഫംഗ്ഷൻ. ഞാനിപ്പം ഇതിൻ്റെ എൻ്റെ സ്വരാജിനോട് പറയരുത്. അപ്പം വീണ്ടും 20ാമത്തെ സിനിമയുമായിട്ട് ലുലുവിൽ അതിൻ്റെ ട്രെയിലർ ലോഞ്ചിന് വരുമ്പോൾ പെട്ടെന്ന് ഞാൻ 20 സിനിമകൾക്കപ്പുറം ഒന്ന് ചിന്തിച്ചു പോയി. ഇപ്പം 20 പടങ്ങളിലൂടെ 15, 16ഓളം പുതിയ ഡയറക്ടേഴ്സിനെയും 150ഓളം പുതിയ ആക്ടേഴ്സിനെയും 6ഓ 7ഓളം മ്യൂസിക് ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ക്യാമറാമാൻ, അങ്ങനെ ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഭാഗ്യം ഫ്രൈഡേ ഫിലിം ഹൗസിന് ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്ന് അവരുടെ മേഖലകളിൽ താരങ്ങളാണ്, ആക്ടേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും ക്യാമറാമാൻ ആണെങ്കിലും. അപ്പോൾ അങ്കമാലി ഡയറീസിനെ കുറിച്ച് രേണു പറയുണ്ടായി. അങ്കമാലി ഡയറീസിലാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ്. അതിലൂടെയാണ് 110ഓളം ആക്ടേഴ്സിനെ ഒരുമിച്ച്, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്, അല്ലെങ്കിൽ ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ആയിരിക്കാം, ഒരേ റീജിയനിലല്ല, അല്ലെങ്കിൽ അങ്കമാലി എന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു പറ്റം യങ്സ്റ്റേഴ്സിനെ ഒരു സിനിമയിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. എന്നും പുതിയ ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയും ടെക്നീഷ്യൻസിനെയും സിനിമയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടോ അങ്ങനെ ഒരു പേര് ഫ്രൈഡേ ഫിലിം ഹൗസ് വന്നിട്ടുണ്ട്, പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു, അതുകൊണ്ട് തന്നെ നമ്മളെ സമീപിക്കുന്നതും കഥയുമായിട്ട് വരുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമയാണ് ഖൽബ്. രേണു നേരത്തെ പറഞ്ഞ പോലെ 30-ൽ പരം റിലേറ്റീവ്ലി ന്യൂ ആയിട്ടുള്ള, എന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സുപരിചിതരായിട്ടുള്ള ആൾക്കാരുമായിട്ടാണ് ഖൽബ് വരുന്നത്. സാജിദാണ് അതിൻ്റെ ഡയറക്ഷൻ. സാജിദിൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. മോഹൻലാൽ എന്ന മഞ്ജു വാര്യർ സെൻട്രൽ ക്യാരക്ടർ അഭിനയിച്ച സിനിമയ്ക്ക് ശേഷം പാലോട്ടി എന്നൊരു സിനിമ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടായി, എന്നാലും അത് റിലീസ് ചെയ്തിട്ടില്ല. ഇത് മൂന്നാമത്തെ ചിത്രമാണ്. ഇതൊരു ലവ് സ്റ്റോറിയാണ്. ഒരു പ്രണയത്തിൻ്റെ 7 തലങ്ങളിലൂടെ, അല്ലെങ്കിൽ 7 തലങ്ങളാണ് പ്രണയത്തിലുണ്ടെന്നാണ് പറയുന്നത്. ആ 7 തലങ്ങളിലൂടെ ഉള്ളൊരു യാത്രയാണ് ഖൽബ്. ഇതിൽ രഞ്ജിത്ത് സജീവ് മൈക്ക് എന്ന സിനിമയിലൂടെ അഭിനയിച്ച റിലേറ്റീവ്ലി ന്യൂകമറായ വളരെ ടാലന്റഡ് ആയിട്ടുള്ള രഞ്ജിത്താണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. നേഹ എന്ന പുതുമുഖമാണ്. നേഹനെ നിങ്ങൾ ഓൾറെഡി ഇവിടെ കാണും. നേഹയാണ് നായികയായിട്ട് അഭിനയം. പിന്നെ കൂടാതെ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സുപരിചിതമായ മുഖങ്ങൾ അവരെല്ലാം ഇവിടെ നിങ്ങൾ കുറച്ച് നേരത്തിനുള്ളിൽ കാണാം. അവരാണ് ഇതിൽ അതർ സെൻട്രൽ ക്യാരക്ടേഴ്സ്. അതോടൊപ്പം നിങ്ങൾ എല്ലാവരും ഏവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ എവർഗ്രീൻ സിദ്ദിഖ ആണ് ഇതിലെ ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്ന ലെനയോടൊപ്പം. 3 പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഇതിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ന്യൂ ടെക്നീഷ്യൻസിനെ ഈ സിനിമയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. I would call upon Sajid to talk more about the film. Please give Sajid a big clap, the director of the film.
ഖൽബിനെ കുറിച്ച്.
സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇങ്ങനെ കാണുന്നതിൽ. സ്വരാജ് ഭായോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി. ഇങ്ങനൊരു പുതിയ സിനിമയ്ക്ക് ഒരുപാട് പുതിയ ആളുകളുമായിട്ടുള്ള ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഒരു ഇനിഷ്യേറ്റീവ്, ഇങ്ങനെ ഒരു സപ്പോർട്ട് തന്നതിന്. ഖൽബ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. എൻ്റെ നാട്, എൻ്റെ ആലപ്പുഴയാണ് എൻ്റെ നാട്. അപ്പോൾ ആലപ്പുഴയിലെ ഞാൻ കണ്ടിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സിനെ വെച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. ഞാനും സുഹൈൽ കോയ എന്ന ഈ പടം എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ഖൽബ്. 10-20 പാട്ടുകളും ഇപ്പം ലിജുഭായ് നേരത്തെ പറഞ്ഞതുപോലെ 7 സ്റ്റേജസ് ഓഫ് ലവ് ആണ്. ഒരു ഹൃദയം പ്രണയത്തിലാണെങ്കിൽ അത് 7 സ്റ്റേജിൽ കടന്നു പോകണമെന്നാണ് സൂഫി ഫിലോസഫികളൊക്കെ പറയുന്നത്. ആ അഡാപ്ഷൻ ആലപ്പുഴയിലെ കുറേ നമ്മൾ കണ്ടിട്ടുള്ള കുറേ ജീവിതങ്ങളിൽ അപ്ലൈ ചെയ്തുണ്ടാക്കിയ ഒരു സിനിമയാണ് ഖൽബ്. ഒരുപാട് പാട്ടുകളും കുറച്ച് ഫൈറ്റും ഒക്കെയുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കൊമേഴ്ഷ്യൽ എല്ലാ ചേരുവകളുള്ള ഒരു സിനിമയായിരിക്കും. എന്തായാലും ജനുവരിയിലാണ് പടം, ജനുവരി 11th 12th പടം റിലീസ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
ഇവിടെ ഈ പ്രണയിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈവയ്ക്കുക. പ്രണയിച്ചിട്ടുള്ളവര് എത്ര പേര്? ഒന്ന് ശബ്ദം ഉണ്ടാക്കി കൈവയ്ക്കുക. പ്രണയിച്ചിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടിക്കറ്റ് കൊടുക്കാം അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് 12-ാം തീയതി ഞങ്ങളുടെ സിനിമ റിലീസാവുകയാണ്. അപ്പൊ 10-ാം തീയതി ഒരു പ്രീമിയർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രണയിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് രേണുവിനോട് പറഞ്ഞാല് രേണു എന്തോ കുറെ ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടില്ലേ? ശരി.
പ്രണയിച്ചിട്ടുണ്ടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്തായാലും ആവാം. ഇനി നമ്മൾ സിനിമയുടെ ആദ്യത്തെ